ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആളക്കായി റഹീമ കൊച്ചു. അതെ, ഞാനൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്തത്. വേറെ ഒന്നല്ല, ഇപ്പം സമയം ഏകദേശം ഒരു ഒമ്പതേകാലൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് സന്ധ്യ ആയി കഴിഞ്ഞപ്പോണ്ടല്ല, നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തൊരു കിളി ഉണ്ടായിരുന്നു, കുഞ്ഞൊരു കുരുവി ഉണ്ടായിരുന്നു കേട്ടോ. ആ കിളി വന്നിട്ട് കുറേ നേരം അപ്പച്ചൻ്റെ അടുത്ത് കയറി ഇരിക്കുന്നത്. അതായത് അപ്പച്ചൻ്റെ ഫോട്ടോ, നമ്മൾ ഹാളിൽ അപ്പച്ചൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പം അതുമ്മ വന്നിരിക്കണത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് നോക്കിയേ, അത് കണ്ടിട്ട് അത് അവിടുന്ന് പോകുന്നില്ല ചങ്കള. അപ്പം നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളൊന്ന് നോക്കിയേ, അത് അവിടെ തന്നെ ഇരിക്കുന്നു. കാണുമ്പോൾ എന്തോ ഒരു വിഷമോ സങ്കടമോ സന്തോഷം എന്തൊക്കെയാ തോന്നണം ചങ്കളെ, നിങ്ങൾ നോക്കിട്ട്. അപ്പൊ കണ്ട ചങ്കളെ, അപ്പച്ചന്റെ ഫോട്ടോ വന്നിരിക്കണത് അനങ്ങുന്നില്ലാന്ന് കണ്ട. അതൊക്കെ അതുമ്മ പറന്നേ പോണില്ല. എത്ര നേരം എന്നറിയാമോ അതും ഇരിക്കണത് കണ്ട. അത് അത്രയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അത് പോയിരിക്കുന്ന സ്ഥലം കണ്ട അപ്പച്ചന്റെ അടുത്ത് കുറേ നേരം വന്നിട്ട്. കണ്ടേക്ക് നമ്മളിവിടെ ഇത്രയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് അപ്പച്ചന്റെ ഫോട്ടോന്റെ അടുത്ത് വന്നിരിക്കണ കണ്ട. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോ മക്കൾക്കും ഭയങ്കര വിഷമം, എനിക്കും ഭയങ്കര വിഷമം, എന്താന്നറിയില്ല. കുഞ്ഞാ കുഞ്ഞാ ഇഞ്ചിപ്പാ അച്ചടാ. അപ്പൊ കണ്ട ചങ്കളെ, ദേ ഇരിക്കണുണ്ട് അവിടെ, അനങ്ങണുണ്ടേ കണ്ട. അതും ആ ഫോട്ടോന്റെ ഫ്രെയിമുമ്മ കയറി പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കണ്ടാ. കുറേ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ അത് കണ്ടപ്പോ നിങ്ങൾ കാണിച്ചെന്താണ് ട്ടാ. അപ്പൊ എന്തോ മനസ്സ് ഇങ്ങനെ ഭയങ്കര ഒരു സന്തോഷം, എന്താണെന്നറിയില്ല. അങ്ങനെ കണ്ടപ്പോ ഒരു സങ്കടവും സന്തോഷമൊക്കെ. അപ്പൊ ചുമ്മാ നിങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്ത് കയറി ആരും ബാഡ് കമന്റ് ഒന്നും ഇടണ്ട. അപ്പൊ ഒരു ഹാപ്പിനെസ്, മക്കൾക്കും ഭയങ്കര സന്തോഷം എന്നെ കണ്ടപ്പോ. പോയാ എവിടെ എവിടെ എവിടെ?
അടുക്കളയിലേക്ക് ഇരിക്കുന്നുണ്ട്.
ആ അടുക്കളയിലേക്ക് പോയി. ഏ ആ അത് ജനല വഴിയാ വന്നേന്ന് ആ ജനല വഴി അങ്ങോട്ട് വന്നേ. അപ്പൊ അതവിടെ അടുക്കളയിലെ ജനലിൽ പോയി ഇരിക്കണുണ്ട് കേട്ടാ.
പക്ഷെ പുറത്തേക്ക് പോകണ കൊറേ നേരം ഇവിടെ തന്നെ.
ആ പുറത്തേക്ക് പോണില്ലാന്ന്. അതേ അഞ്ച് പൊന്നോ, എടി വേണ്ട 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 പൊന്നെ വേണ്ട. പൂച്ചനെ നോക്കിട്ടാ, പൂച്ച കണ്ട് അതവിടെ അടുക്കളയുടെ ജനലേക്ക് പോയിരിക്കാണ് കേട്ടാ. നമ്മുടെ അടുക്കളയുടെ ജനലേക്ക് കണ്ടാ. എന്താണെന്നറിയില്ല ചങ്കളെ, മനസ്സ് വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്ന സമയത്തേ ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോ എന്തോ സങ്കടവും സന്തോഷവും എന്തോ ഒരു അസ്വസ്ഥത. അപ്പൊ ഓക്കെ ചങ്കള, അപ്പൊ ടാറ്റ ബൈ ബൈ.